Duplicates by Seena.
നമുക്ക് welcome ചെയ്യാം anarkali marikkar ആൻഡ് കുട്ടി അഖിൽ. നമ്മുടെ കുട്ടി അഖിലിനെ കുറിച്ച് പറയാനാണെങ്കിൽ പറയാതിരിക്കുക നല്ലത്.
എന്നാ പറയണ്ട.
കണ്ടോ, ഇത്രയും വെയിലുണ്ടായിട്ടും കുട്ടിയഖിൽ ഒരു തുള്ളി വേർത്തിട്ടില്ല. എന്താ കാരണം? കുട്ടിയഖിലിന് അത്രയും ഫാൻസ് ഉണ്ട്. നമ്മുടെ അനാർക്കലിയിലോട്ട് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആനന്ദ സിനിമയിൽ ഒരൊറ്റ ഡയലോഗ് പോലുള്ളാണ്ടാണ് ചേച്ചി അഭിനയിച്ചത്. അപ്പൊ കുറച്ചെങ്കിലും സങ്കടം തോന്നിയിരുന്നോ?
ആ, ആദ്യമൊക്കെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
ആരും അറിയാണ്ട് കരഞ്ഞിരുന്നില്ല? അപ്പോ ആരും അറിയാണ്ട് മുഖം പൊത്തി കരഞ്ഞിരുന്നില്ലേ?
അല്ല, ആരും അറിയാതെ. അല്ല, മോദി മുഖം പൊത്തി അങ്ങനെ കരയണ്ട.
ഇനി നമ്മുടെ കുട്ടിയഖിലോട്ട് വരാം. പണ്ട് അമ്മയുടെ കൈ പിടിച്ച് സ്കൂളിൽ പോകുമ്പോൾ കുട്ടിയഖിൽ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ രണ്ടായിരത്തി ഇരുപത്തിനാല് മന്ദാകിനി എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിക്കുമെന്ന്?
അല്ല, അതിന് മുന്നേ ആര് എനിക്ക് അറിയായിരുന്നു.
ആ
പ്രസവിച്ച് വീണപ്പം ഞാൻ ഉറപ്പിച്ച് ഞാൻ Mandakini.
ഓ oh you are great. Rajarani എക്സ്പ്രസിന് എത്ര ടയറുണ്ട്? ഉറങ്ങുമ്പോൾ ഏത് കണ്ണാണ് ആദ്യം അടക്കാറ്? അനാർക്കലിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് അനാറല്ലേ? അടുത്ത ഗെയിം എന്താന്ന് വെച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ വാ വെച്ച് പറയണം.
ഇത്രയും നേരം പിന്നെ വാവച്ചല്ലാതെ വേറെ എന്തെങ്കിലും വെച്ചാണ്
അതല്ല, വാ എന്ന ലെറ്റർ വെച്ച് പറയണം. കുട്ടിയകലിന് വിടാൻ ഇഷ്ടമുള്ളത്?
ഈ മാറ്റ.
ഓ നൈസ്. അടുത്ത നമ്മുടെ ഗെയിം എന്താന്ന് വെച്ചാൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കുനിഞ്ഞു നിന്ന് യെസ് ഓർ നോ പറയണം. ആ യെസ് ഓർ നോ ബോർഡ് എവിടെ പോയി?
മന്ദാകിനി മെയ് ഇരുപത്തിനാലാം തീയതി റിലീസാ, അപ്പൊ എല്ലാരും കാണണം.
ഏയ് പോവല്ലേ, മന്ദാകിനി ക്ലൈമാക്സ് പറഞ്ഞിട്ട് പോ.